ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മില്ലറ്റ് കൊണ്ട് നല്ലൊരു പൊറോട്ടയാണ് തയ്യാറാക്കുന്നത്. പനിവരക് vegetable പൊറോട്ട. ഇങ്ങനെ പൊറോട്ട തയ്യാറാക്കുകയാണെങ്കിൽ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് ലഞ്ചായിട്ട് കൊടുത്തു വിടാനും പച്ചക്കറിയൊന്നും കഴിക്കാത്ത കുട്ടികളെ കൊണ്ട് പച്ചക്കറി കഴിപ്പിക്കാനും സാധിക്കും. നല്ല രുചിയും എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാനും പറ്റിയ നല്ലൊരു മില്ലറ്റ് പൊറോട്ടയാണിത്. ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത് തയ്യാറാക്കാനായിട്ട് പനിവരക് മില്ലറ്റ് പൊടിയാണ് എടുക്കുന്നത്. ഇത് പനിവരക് വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത പൊടിയാണ്. പനിവരക് കഴുകി വെയിലത്തിട്ട് ഉണക്കി മില്ലിൽ കൊണ്ടുപോയി പൊടിച്ചെടുത്തതാണ്. ഇങ്ങനെ പൊടിച്ചെടുത്താൽ ഒരുപാട് നാൾ വീട്ടിൽ സൂക്ഷിക്കാൻ പറ്റും. ഇനി ഇത് തയ്യാറാക്കാൻ വേണ്ടി ഒരു കഷ്ണം പപ്പായ തൊലി കളഞ്ഞ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ക്യാരറ്റ് തൊലി കളഞ്ഞ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കം ഒരു കഷ്ണം ചെറുതായി മുറിച്ചെടുത്തു. രണ്ട് പച്ചമുളക് ചെറുതായി മുറിച്ചതും കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഒരു സവാള ചെറുതായി മുറിച്ചതും ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് നല്ലപോലെ തിരുമ്പി ഒന്ന് മയപ്പെടുത്തിയെടുക്കണം. ഇതെല്ലാം നല്ലപോലെ ഒന്ന് സോഫ്റ്റായി വരുമ്പം ഇതിലേക്ക് ഒരു കപ്പ് പനിവരക് പൊടി ചേർത്ത് കൊടുത്ത് ചപ്പാത്തി മാവ് കുഴക്കുന്നത് പോലെ കുഴച്ചെടുക്കണം. ഇതാ ഇത് നല്ലപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു കപ്പ് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇത് നല്ലപോലെ കുഴച്ചെടുക്കണം. പൊടി ആവശ്യമുണ്ടെങ്കിൽ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കുറച്ച് ആവശ്യത്തിനനുസരിച്ചിട്ട് കുഴക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കുക. നമ്മൾ പച്ചക്കറി എടുത്തതിനനുസരിച്ചിട്ട് പൊടികൾ പൊടി ചേർത്ത് കൊടുക്കേണ്ടി വരും. ഇതുപോലെ കുഴച്ചെടുത്തതിന് ശേഷം ഇതാ രണ്ട് ടീസ്പൂൺ പൊടി പൊടിയും കൂടെ ചേർത്തിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. ചപ്പാത്തി മാവ് കുഴച്ചെടുക്കുന്ന അതേപോലെ തന്നെ കുഴച്ചെടുത്താൽ മതി, പരത്തിയെടുക്കാൻ പറ്റുന്ന പാകത്തിൽ. ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് ഒന്നും കൂടെ കുഴച്ച് ഇനി ഇതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് എടുത്ത് അതിൽ കുറച്ച് എണ്ണയോ പൊടിയോ ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ഇത് മാവുന്നൊരു ഉരുളിയെടുത്ത് അതിലേക്ക് വെച്ച് കൊടുത്ത് ഒരു പ്ലേറ്റ് കൊണ്ട് അമർത്തി കൊടു അത് ഷീറ്റ് വെച്ചതിന് ശേഷം ഇതുപോലെ ഒരു പ്ലേറ്റ് വെച്ചിട്ടൊന്ന് അമർത്തി കൊടുത്താൽ മതി. ഇനി ചൂടായ പാനിലേക്ക് കുറച്ച് എണ്ണ തടവി അതിലേക്ക് വെച്ച് കൊടുത്ത് ഒന്ന് അടച്ച് വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കാം.
പ്ലാസ്റ്റിക്കിൻ്റെ കവറിൽ അല്ലെങ്കിൽ വാഴയില കൊണ്ട് വാഴയിലയിലും ഇതുപോലെ ചെയ്യുക. ഇങ്ങനെയാണ് എളുപ്പം. ചപ്പാത്തി പലയിൽ പൊടിയിട്ടിട്ട് പരത്തിയെടുക്കുകയും ചെയ്യുക. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് എണ്ണ തടവി എണ്ണയോ നെയ്യോ തടവി കൊടുത്തതിന് ശേഷം മറിച്ചിട്ട് ഒന്നും കൂടി അടച്ചു വെക്കാം. ഇനി ഇതൊന്നും കൂടെ തിരിച്ചിട്ട് രണ്ട് ഭാഗവും മൂപ്പിച്ചിട്ട് പാത്രത്തിലേക്ക് മാറ്റാം. ഈ പനിവരകിൽ ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുള്ളതിനാൽ തന്നെ എല്ലുകളുടെയും പൽ പല്ലുകളുടെയും വളർച്ചയെ സഹായിക്കുന്നു. ത്വക്കിലുണ്ടാകുന്ന വളരെ ചെറിയ ചുളിവുകൾ പോലും ഇല്ലാതാക്കി പ്രായക്കുറവ് വരുത്താൻ സഹായിക്കും. കരളിൽ കല്ലുണ്ടാകുന്നതിനെ തടയുന്നു. കുടലിലുണ്ടാകുന്ന രോഗങ്ങളെ ഭേദമാക്കാൻ സഹായിക്കുന്നു. അങ്ങനെ ധാരാളം ഗുണങ്ങളുള്ള ഒരു മില്ലറ്റാണ് പനിവരക്. ഇനി ഇത് ഇതാ പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഒട്ടും എണ്ണ തടവാതെ ഇതുപോലെ രണ്ട് ഭാഗവും മൊരിച്ചെടുത്താൽ മതി. എണ്ണ ഉപയോഗിക്കാൻ പറ്റാത്തവർക്ക് ഇതുപോലെ ഉണ്ടാക്കാം. എന്നും അരി ഭക്ഷണം കഴിക്കുന്നതിന് പകരം ഇതുപോലെ വെറൈറ്റി ഹെൽത്തി ആയിട്ടുള്ള പലഹാരം ഉണ്ടാക്കാം. ഇതിന് കറിയുടെ ആവശ്യമൊന്നുമില്ല. കറി ഇല്ലാണ്ട് തന്നെ ചൂടോടെ കഴിക്കാൻ നല്ല രുചിയാണ്. എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. മില്ലറ്റ് കൊണ്ടുള്ള കുറേ വീഡിയോസ് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോസാണ്, കണ്ടു നോക്കണേ. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.